ഒരു കുഞ്ഞ് ജനിച്ചാൽ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചും ഇസ്ലാം കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. മാത്രവുമല്ല, 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ ഒരു ദിവസത്തെ ജീവിതത്തിൽ എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ, കല്ലും നെല്ലും വേർതിരിച്ചറിയുന്നത് പോലെ ശരിയും തെറ്റും വിവേചിച്ചറിയാൻ, അതാണ് പ്രവാചകൻ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ശരിതെറ്റുകളെ വിവേചിച്ചറിയാനുള്ള വിവേകാധിഷ്ഠിതമായിട്ടുള്ള വിജ്ഞാനം അതുണ്ടാക്കിയെടുക്കാൻ കഴിയണം. എങ്ങനെ? സത്യവിശ്വാസത്തിൻ്റെ പിൻബലത്തോടുകൂടി. ആ വിശ്വാസത്തിൻ്റെ പിൻബലമാണ്, അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ് ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ അല്ലെങ്കിൽ അടിത്തൂൺ. ആ വിശ്വാസത്തെ പിൻപറ്റിക്കൊണ്ടാണ് 5 നേരവും മുറതെറ്റാതെ കൃത്യതയോടുകൂടി നിസ്കരിക്കാൻ, വർഷത്തിൽ ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ, സാമ്പത്തികമായ ശേഷിയും കരുത്തും അനുവദിക്കുന്നു, ശാരീരികമായിട്ടുള്ള കരുത്തും അനുവദിക്കുന്നുണ്ടെങ്കിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ, നിങ്ങളുടെ വരുമാനത്തിൻ്റെ നിയതമായ ഒരംശം പാവപ്പെട്ടവനുമായി പങ്കുവെക്കാൻ ഉൾപ്പെടെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഈ സത്യവിശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇങ്ങനെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, നഗ്ന നേത്രങ്ങളാൽ എന്ത് കാണണം, എന്ത് കാണരുത്, കാതുകൾ കൊണ്ട് എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് വാരിയല്ലുകളാൽ സംരക്ഷിതമായിട്ടുള്ള ഹൃദയം കൊണ്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കരുത് എന്ന് പോലും കൃത്യതയോടുകൂടി നിർവചിക്കുകയും വ്യാഖ്യാനിക്കുകയും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക സമത്വത്തിൻ്റെ, സാമൂഹിക നീതിയുടെ ആ ഒരു വലിയ ദർശനം ലോകത്തിന് പ്രദാനം ചെയ്യുന്ന പരിശുദ്ധമായ ജീവിതചര്യയാണ് ഇസ്ലാമിക ജീവിതചര്യയെങ്കിൽ ദൈവത്തിന് വിധേയപ്പെട്ടും ദൈവത്തെ അനുസരിച്ചും ജീവിക്കുന്നതാണ് മുസ്ലിം എന്നുണ്ടെങ്കിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആധുനിക സമൂഹത്തിൽ അതിന് ദുർവ്യാഖ്യാനം ചെയ്ത് വികലമായ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ അതിജീവിക്കാനും പ്രതിരോധിക്കാനും വിശ്വാസം കൊണ്ട് പ്രതിരോധിക്കാൻ, ഞാൻ അടിവരയിട്ട് പറയുന്നു, വിശ്വാസം കൊണ്ട് പ്രതിരോധിക്കാൻ വിശ്വാസ സമൂഹത്തിന് കഴിയണം. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. മറ്റൊന്ന്, ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 14 നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അപരിഷ്കൃതമായിരുന്ന ഒരു കാലഘട്ടം, ഈ നോട്ടീസിൽ സൂചിപ്പിച്ചിട്ടുള്ള അന്ധകാര യുഗമെന്ന് വിശേഷിക്കപ്പെടുന്ന the dark age എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന ആ കാലഘട്ടത്തിൽ ആ അന്ധവിശ്വാസത്തെ ഉന്മൂലനം ചെയ്ത് ആ അന്ധവിശ്വാസമുണ്ടായിരുന്ന കറുത്ത യുഗത്തെ പ്രകാശപൂരിതമാക്കിയ പ്രവാചകന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവാചകത്വ പ്രവർത്തനം, അന്ധവിശ്വാസങ്ങളെ ഉന്മൂലനം ചെയ്തു. പെൺകുഞ്ഞാണ് മരിക്കുന്നതെങ്കിൽ പച്ച ജീവനോടുകൂടി പെൺകുഞ്ഞിനെ ചുട്ടുപൊള്ളുന്ന മണലിൽ കുഴിച്ചു മൂടുന്ന പ്രാകൃതമായിട്ടുള്ള വ്യവസ്ഥ, മദ്യപാനവും ചൂതുകളിയും അതുപോലെ എല്ലാ തരത്തിലുള്ള ഈ അനഭിലഷണീയമായ പ്രവർത്തനങ്ങളും കൊടികുത്തി വാണ്ടിരുന്ന ഒരു കാലഘട്ടം. വ്യഭിചാരവും മദ്യപാനവും ചൂതുകളിയും ഉൾപ്പെടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകത്വ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. നിശബ്ദമായ സാമൂഹ്യ വിപ്ലവത്തിലൂടെ അന്ധകാര നിബിഡമായിരുന്ന അറേബ്യൻ സമൂഹത്തെ ഒരു പരിഷ്കൃത സമൂഹമാക്കി പരിവർത്തനം ചെയ്തു എന്നുണ്ടെങ്കിൽ അത് പിൽക്കാലത്തൊരു പരിഷ്കൃത സമൂഹത്തെ ലോകത്ത് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഇസ്ലാമിക ദർശനം, ദീനുൽ ഇസ്ലാം വലിയ പങ്കുവഹിച്ചു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നോട്ടീസിൻ്റെ മുഖപേജിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നാം തിരിച്ചു പോകുന്നു, പ്രാകൃത യുഗത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന ആശങ്ക പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, എല്ലാ തരത്തിലുള്ള തിന്മകളെയും ഉന്മൂലനം ചെയ്ത് ഒരു പരിഷ്കൃത സമൂഹമായി, റിഫൈൻഡ് സൊസൈറ്റിയായി മാനവ സമൂഹത്തെ പരിവർത്തനം ചെയ്തുവെങ്കിൽ ഇന്ന് നാം വീണ്ടും ആ പ്രാകൃതമായിട്ടുള്ള വ്യവസ്ഥയിലേക്ക് പോകുന്നു. വൈവാഹിക ബന്ധത്തിന് വിലക്ക്, ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പുതിയ സംസ്കാരം, ആരുമായും ഒരു കരാറും വേണ്ടാതെ പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കും. വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അവർ പിൻവാങ്ങും. കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടം. അതുപോലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള സ്വാധീനം. ഒരു പ്രാകൃതമായ സംസ്കൃതിയിലേക്ക് കാലം തിരിച്ചു പോകുമ്പോൾ ഈ സമ്മേളനത്തിൻ്റെ പ്രമേയമായി നിങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അതിനുള്ള മറുപടിയാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിലേക്ക് മടങ്ങുക എന്ന ഒരു സന്ദേശം വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ സന്നദ്ധാന സമ്മേളനം നടക്കുന്നത്. ഖുർആനിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ അർത്ഥം മൂല്യാധിഷ്ഠിതമായ ജീവിതം വീണ്ടെടുക്കുക. മൂല്യാധിഷ്ഠിതമായ ജീവിതം വീണ്ടെടുക്കാൻ കഴിയുന്നത് വിശ്വാസത്തിൻ്റെ പിൻബലത്തോടെ, അചഞ്ചലമായ ദൈവിക വിശ്വാസത്തോടെ, ഏകദൈവത്തിൽ അധിഷ്ഠിതമായ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ പിൻബലത്തോടെ വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് നടക്കുക, സത്യസന്ധമായ ജീവിതം വീണ്ടെടുക്കുക, നീതിബോധമുള്ള ജീവിതം വീണ്ടെടുക്കുക, മാനവികതയുടെ മൂല്യങ്ങൾ വീണ്ടെടുക്കുക. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഏറ്റവും വലിയ ദൗത്യം, ചരിത്രപരമായിട്ടുള്ള ചുമതല. പ്രത്യേകിച്ചും ഇൻഫർമേഷൻ ടെക്നോളജിയും കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയും ഇലക്ട്രോണിക്സും സ്പേസ് ടെക്നോളജിയും ഏറ്റവും ഒടുവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി കൂടി സമൂഹത്തിൽ പ്രാവർത്തികമാകുന്നതോടുകൂടി നമ്മുടെ സാമൂഹ്യ ഘടന എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് പോലും നിശ്ചയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മനുഷ്യൻ ചെയ്യുന്ന 85% കാര്യങ്ങളും നിഷ്പ്രയാസം AIക്ക് ചെയ്യാൻ കഴിയുന്ന നിലയിൽ സാങ്കേതിക ലോകം വികസിച്ചിരിക്കുന്നു. മെഷീൻ ലേണിങ്ങിലൂടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഞാനും നിങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ 85% ചെയ്യാൻ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയും. ശാസ്ത്രകാരന്മാർ, സാങ്കേതിക വിദഗ്ധർ, യൂറോപ്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത് 10 വർഷത്തിനുള്ളിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വിവേകബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയില്ല. 10 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കമാൻഡ് കൂടാതെ, ഇപ്പോൾ നമ്മൾ പറയുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുന്നത്, ഇന്നത് ചെയ്യണമെന്നുള്ള കമാൻഡ് നിങ്ങൾ കൊടുക്കുമ്പോൾ, ആജ്ഞ കൊടുക്കുമ്പോൾ അതനുസരിക്കുന്നു. മനുഷ്യൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നു. ആ കമാൻഡ് നമ്മൾ സോഫ്റ്റ്വെയറിൽ ഫീഡ് ചെയ്താൽ ഇനി അങ്ങോട്ട് കമാൻഡ് വേണ്ട, അവർ തന്നെ മനുഷ്യനെ പോലെ വൈകാരികമായി കാര്യങ്ങൾ വിവേചിച്ചറിഞ്ഞ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് ഒരു വല്ലാത്ത പ്രാകൃതാവസ്ഥയിലേക്ക്, ഞാൻ നേരത്തെ മസ്തിഷ്കം വേണ്ട, ബൗദ്ധിക ശേഷി വേണ്ട, നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ ചിന്തിക്കാൻ, നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രസക്തി എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇന്ന് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. അവിടുത്തെ പാർലമെന്റ് ചർച്ച ചെയ്യുന്നു ഏത് എക്സ്റ്റെൻറ്റ് വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോകാം. കാരണം അല്ലെങ്കിൽ ഈ സാമൂഹ്യ ഘടന തന്നെ ദുർബലപ്പെടുന്ന ഒരു സ്ഥിതി വരും. അത്തരമൊരു പശ്ചാത്തലത്തിൽ അതിനും മറുപടി പണ്ഡിതരായിട്ടുള്ള മഹത് വ്യക്തികൾ ഈ സമ്മേളനത്തിൽ സംസാരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനും മറുപടി വിശുദ്ധ ഖുർആനിലുണ്ട്. ഖുർആനിലേക്ക് മടങ്ങുക, കാലത്തിൻ്റെ സന്ദേശം ഏറ്റെടുക്കുക, മൂല്യാധിഷ്ഠിതമായ ജീവിതം വീണ്ടെടുക്കുക. അങ്ങനെ മാനവികതയുടെ മഹദ്ദർശനം ലോകത്തിന് പ്രദാനം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, അത് ലോകത്ത് പ്രാവർത്തികമാക്കിയ അന്ത്യപ്രവാചകന്റെ ജീവിതചര്യ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി മദീനയിൽ ആദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചതിന് ശേഷം ഒടുവിൽ മടങ്ങി മക്കത്ത് മടങ്ങിയെത്തിയതിന് ശേഷം നടത്തിയിട്ടുള്ള വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവസാനം പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞത്, ഞാൻ ഈ ഭൂമുഖത്ത്, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക ലോകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിച്ചു പോകുന്നു. ഒരുപക്ഷെ അടുത്ത വർഷം ഇതേ സമയം, ഇതേ രൂപത്തിൽ, ഇതേ സമയത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള സ്വാഭാവികമായ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമെന്ന നിലയിൽ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ഭൂമുഖത്ത് രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നു.
അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ 6666 ആയത്തുകൾ 114 അധ്യായങ്ങളിലായി ക്രോഡീകരിച്ചിട്ടുള്ള വിശുദ്ധമായ ഒരു ജീവിതചര്യയുടെ ആഖ്യാനം നടത്തുന്ന വിശുദ്ധ ഖുർആൻ. മറ്റൊന്ന് 23 വർഷക്കാലത്തെ പ്രവാചകത്വ പ്രവർത്തനത്തിലൂടെ പ്രവാചകനായ അല്ലെങ്കിൽ ഈയുള്ള ഞാൻ നടത്തിയിട്ടുള്ള പ്രവാചക ജീവിതചര്യ. ഇത് രണ്ടും പിൻപറ്റി ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിതത്തിൽ ക്ലേശമോ പ്രയാസമോ ബുദ്ധിമുട്ടോ അനുഭവിക്കേണ്ടി വരില്ല. അവനാണ് യഥാർത്ഥ സൂക്ഷ്മമായ ജീവിതം നയിക്കുന്നവൻ. സൂക്ഷ്മമായ ജീവിതം നയിക്കുന്നവനാരോ അവനാണ് ദൈവത്തോട്, പരമകാരുണികനായ സൃഷ്ടാവായ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. അവനാണ് ജീവിതത്തിൽ ശ്രേഷ്ഠതയുള്ളവൻ. അപ്പൊ സൂക്ഷ്മവും ശ്രേഷ്ഠവുമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഖുർആനിക നിയമം. ആ നിയമത്തെ പിൻപറ്റി എങ്ങനെ ഒരു മുസ്ലിമായി സത്യവിശ്വാസിയായി സമൂഹത്തിൽ ജീവിക്കാമെന്ന് ലോകത്തെ 23 വർഷക്കാലത്തെ പ്രവാചകത്വ പ്രവർത്തനത്തിലൂടെ ലോകത്തിന് മാതൃകയായി മാറി പ്രായോഗിക ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത പ്രവാചക ജീവിതചര്യ. ഇത് രണ്ടും പിൻപറ്റി ജീവിക്കാൻ ഒരു മനുഷ്യന് കഴിയുമെന്നുണ്ടെങ്കിൽ അവനാണ് ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവൻ, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവൻ, വിശുദ്ധ ഇസ്ലാമിനെ പിൻപറ്റി ജീവിക്കുന്നവൻ, യഥാർത്ഥ സത്യവിശ്വാസി. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ പറഞ്ഞത്, വിശുദ്ധമായ കബ്ബ ദേവാലയത്തിൽ ബാങ്ക് വിളിക്കാൻ വേണ്ടി കറുത്ത വർഗത്തിൽപ്പെട്ട നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ ബാങ്ക് വിളിക്കാൻ വേണ്ടി നിയോഗിച്ചപ്പോൾ, നിസ്കാരത്തിന്റെ സമയം അറിയിക്കുന്നതിനുള്ള ബാങ്ക് വിളിക്കാൻ വേണ്ടി നിയോഗിച്ചപ്പോൾ പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്ന അനുയായി ചോദിച്ചു, ഈ കറുത്ത വർഗത്തിൽപ്പെട്ടയാളാണോ പരിശുദ്ധമായ നിസ്കാരത്തിന്റെ സമയമറിയിക്കുന്നതിന് വേണ്ടി പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ നിയോഗിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ പിൻബലത്തിൽ പ്രവാചകൻ പറഞ്ഞ മറുപടി, കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല, അറബി അനറബിയെക്കാളോ അനറബി അറബിയെക്കാളോ ശ്രേഷ്ഠനല്ല, സമ്പന്നൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ സമ്പന്നനേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവനാരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. ആ സൂക്ഷ്മമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് പ്രേരണയും പ്രചോദനവും നൽകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വേ ഓഫ് ലൈഫ് അല്ലെങ്കിൽ ജീവിതചര്യ എന്തെന്ന് കൃത്യതയോടുകൂടി പ്രതിപാദിക്കുന്നതാണ് വിശുദ്ധ ഖുർആൻ.
അത് പ്രാവർത്തികമാക്കി, ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ലോകത്തിന് മാതൃകയായി മാറിയതാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി. ഇതാണ് യഥാർത്ഥ വിശ്വാസമെങ്കിൽ, വിശ്വാസത്തെ പിൻപറ്റിയുള്ള ജീവിതമെന്നുണ്ടെങ്കിൽ, ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ ഈ വിശ്വാസത്തെയാണ് വികലമായി വ്യാഖ്യാനിച്ച് സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉയർത്തി തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും പരിവേഷം നൽകി പൊതുമണ്ഡലത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുന്നത്. അവിടെയാണ് അൽഹിദായ കോളേജിൽ നിന്നും ഈ ബിരുദമെടുത്തല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വാങ്ങി വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ആധികാരികമായി ആഴത്തിൽ കാണാതെ പഠിച്ച് ഉരുവിടാൻ പര്യാപ്തമായ നിലയിൽ മികവോടുകൂടി അത് പഠിച്ച് പ്രവാചകൻ പറഞ്ഞതുപോലെ ഉന്നതരായി മാറി തീർന്നിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വിശുദ്ധ ഖുർആനിക നിയമങ്ങൾ എന്തെന്ന് പഠിക്കുകയും ഉരുവിടുകയുമല്ല, അത് ഹൃദയസ്ഥമാക്കുകയും കാണാതെ പറയുകയും ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ അർത്ഥതലങ്ങളെ കൃത്യതയോടുകൂടി വ്യാഖ്യാനിക്കാനുള്ള വിശകലന ശേഷി കൂടി ആർജിക്കാൻ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ തയ്യാറാകണം. കാരണം വികലമായ ചിത്രീകരണവും വ്യാഖ്യാനവും വിശ്വാസത്തിനെതിരായി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതല്ല ഇസ്ലാമെന്നും ഇസ്ലാമിക ജീവിതചര്യ ധർമ്മത്തിലും നീതിയിലും സത്യത്തിലും അധിഷ്ഠിതമാണെന്നും ചൂഷണരഹിതമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന, വിവേചനരഹിതമായ സാമൂഹ്യശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന, സമത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിത ദർശനം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിതചര്യയാണ് പരിശുദ്ധ ഇസ്ലാമെന്നും അതാണ് വിശുദ്ധ ഖുർആൻ 6666 ആയത്തുകളിലായി ലോകത്തോട് ഉദ്ഘോഷിക്കുന്നത് എന്ന് കൃത്യതയോടുകൂടി പറയാനും ആത്മവിശ്വാസത്തോടുകൂടി പ്രചരിപ്പിക്കാനുമുള്ള കഴിവും കരുത്തും ശക്തിയും ആർജിക്കലാണ് ഖുർആൻ പഠനത്തിലൂടെ നിങ്ങൾ ആർജിക്കേണ്ടുന്ന ആത്മബലം അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സന്നദ്ധ ഏറ്റുവാങ്ങുന്ന കുട്ടികളുടെ പേര് വിവരം കൃത്യമായി നോട്ടീസിൻ്റെ അവസാന പുറത്തിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 15ഓളം കുട്ടികളാണ് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി 3-4 വർഷക്കാലത്തെ കഠിനമായ പരിശ്രമത്തിലൂടെയും അധ്വാനത്തിലൂടെയും അത് മനപ്പാഠമാക്കി എപ്പോൾ വേണമെങ്കിലും പറയാൻ പര്യാപ്തമായ നിലയിൽ കൊച്ചു പണ്ഡിതരായി മാറിത്തീർന്നിട്ടുള്ളവരാണ് ഇന്ന് ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സന്നദ്ധ ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ.
മനഃപ്പാഠമാക്കി എന്ന് പറയുമ്പോൾ 6666 ആയത്തുകളും 114 അധ്യായങ്ങളും അടങ്ങുന്ന ബൃഹത്തായ വിശുദ്ധ ഖുർആൻ അത് ഹൃദയസ്ഥമാക്കി മാറ്റിത്തീർക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായ പ്രവൃത്തിയാണ് എന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, നിർവചിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉന്നതർ എന്നാണ് പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി നമ്മോട് പറഞ്ഞത്. എന്താണ് വിശുദ്ധ ഖുർആൻ എന്നതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ഞാൻ നടത്തുന്നത് തികച്ചും അനൗചിത്യമായിരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഈ അവസരത്തിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ചാണെങ്കിൽ, പഠിച്ചിട്ടുള്ളതനുസരിച്ചാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് it is a way of life, ഒരു ജീവിതചര്യയാണ് പരിശുദ്ധ ഇസ്ലാം. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ പദത്തിൻ്റെ കൃത്യമായ അർത്ഥം ദൈവത്തിന് വിധേയപ്പെട്ടത്, ദൈവത്തെ അനുസരിക്കുന്നത്, ദൈവത്തിന് വിധേയപ്പെട്ടും ദൈവത്തെ അനുസരിച്ചും ജീവിക്കുന്നവൻ ആരോ അവനാണ് മുസ്ലിം. അപ്പൊ ജാതിമത സാമുദായിക പ്രാദേശിക ഭാഷാ വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് വിശുദ്ധ ഖുർആൻ സാർവലൗകികമായ മതനിരപേക്ഷതയുടെയും സാർവലൗകികമായിട്ടുള്ള മാനവികതയുടെയും മഹദ്ദർശനം ലോകത്തിന് സംഭാവന ചെയ്യുന്ന ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു ജീവിതചര്യ, ഒരു വേ ഓഫ് ലൈഫിനെ പ്രതിപാദിക്കുന്നു. അപ്പൊ ദൈവിക ദർശനങ്ങളുടെ സംഗ്രഹമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്, ദൈവിക പ്രബോധനങ്ങളുടെ സംഗ്രഹമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് 6666 ആയത്തുകളിലായി 114 അധ്യായങ്ങളിലായി ക്രോഡീകരിച്ച് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധ ഖുർആൻ എന്നുണ്ടെങ്കിൽ അത് 3-4 വർഷം കൊണ്ട് കഠിനമായ തപസ് ചെയ്യുന്നത് പോലെ പഠിച്ച് മനഃപ്പാഠമാക്കി എപ്പോൾ വേണമെങ്കിലും ഉരുവിടാനും വ്യാഖ്യാനിക്കാനും കഴിയുന്ന പ്രാപ്തിയോടുകൂടി ഇന്ന് ഈ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ആർജിച്ചിട്ടുള്ളത് അഭിമാനകരമായ നേട്ടമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ നേട്ടം കൈവരിച്ച് സന്നദ്ധ ഏറ്റുവാങ്ങുന്ന, ബിരുദം ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്ന മിടുക്കരായ മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ നാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.